പോലീസിന്റെ ഭാഗത്ത് വീഴ്ച ഉണ്ടായെന്ന് പിന്നെ ഇല്ലേ പരിശോധിക്കണ്ടേ അതെ ചോദിച്ചു കഴിഞ്ഞോ ഇനി ഇടയ്ക്ക് ഇടപെടരുത് ഈ ചോദ്യം നിങ്ങൾ നിങ്ങളെന്ത് ഇന്നലെ വരെ ചോദിക്കട്ടെ അല്ല പറയട്ടെ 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 താങ്കൾ തന്നെ ഇപ്പോൾ താങ്കളുടെ സ്റ്റേറ്റ്മെന്റ് ഞാൻ അടർത്തി എടുക്കുകയാണ് താങ്കളുടെ സ്റ്റേറ്റ്മെന്റ് എന്തല്ലോ ഇത്രയും ഗുരുതരമായതെന്ന് താങ്കൾ മൂന്ന് തവണ ഇത്രയും ഗുരുതരം അപ്പൊ ഗുരുതരമാണെന്ന് അറിയാലേ ആരോപണം എന്തേ ആ ഗുരുതരം മൂന്ന് തവണയെങ്കിലും നിങ്ങൾ ബ്രേക്കിംഗ് മ്യൂസിക്കാണെങ്കിൽ അത്രയും ഗുരുതരമായ ആരോപണന്ന് അതാ അതാ അങ്ങോട്ട് ഏ അങ്ങ് പേറ്റ് അങ്ങ് ചോദിച്ചല്ലോ ഒരു മിനിറ്റ് കേൾക്കൂ പോലീസിനല്ലല്ലോ ഇപ്പം നമ്മൾ സംസാരിക്കുന്നത് അല്ല ആ വേറ്റിയോ വേറ്റോ പറ്റോ ഞാൻ ചോദിക്കുന്ന മാധ്യമങ്ങളോ കുറിച്ചാണ് ഇങ്ങോട്ട് മാത്രം ചോദ്യം അങ്ങനെ കാണണ്ട ഇതൊരു നിങ്ങൾ കേൾക്ക് ഒരു ആരോപണം ഉയരുന്നു താങ്കൾ ഇപ്പോൾ ഉന്നയിച്ചതാണ് താങ്കൾ ഇപ്പോൾ സമർത്ഥിക്കുകയാണ് ഇത് അതീവ ഗുരുതരമാണ് ആണല്ലേ ആര്യ രാജേന്ദ്രൻ ഉന്നയിച്ചത് അതീവ ഗുരുതരമാണെന്ന് നിങ്ങൾ എന്തേ ഇതുവരെ പറയാത്തെ പോലീസിന്റെ പടലേക്ക് ചേരാൻ ഇപ്പോൾ അത് ഉന്നയിക്കുന്നല്ലേ അതെന്ത് സെലക്ടീവ്നെസ് ആണ് ഒരു ജാളകം തോന്നുന്നില്ലേ ഒരു ജാളകം തോന്നുന്നില്ല ഇത് അതീവ ഗുരുതരമാണെന്ന് മൂന്ന് തവണ എന്നോട് ഇപ്പോൾ ചോദിച്ച താങ്കളും താങ്കളുടെ ചാനലും എന്തുകൊണ്ട് അത് അതീവ ഗുരുതരമാണെന്ന കാര്യം പ്രേക്ഷകരോട് പറഞ്ഞില്ല ഒരു തവണ നിങ്ങളുടെ ബ്രേക്കിംഗ് ന്യൂസിൽ പറഞ്ഞില്ല എന്തേ പറഞ്ഞില്ല അതീവ ഗുരുതരമാണല്ലോ ആദ്യം തന്നെ എന്റെ പ്രശ്നം അല്ല ആ ചോദ്യത്തിന് മറുപടി ഉദ്ദേശിക്കുന്നില്ല ഇത് തന്നെ കാര്യം ഇല്ലാതെ നിങ്ങൾ നിങ്ങൾ ഉന്നയിക്കുന്ന കാര്യം എന്താ എന്റെ ചോദ്യത്തിന് ആദ്യം നിങ്ങൾ തൃപ്തികരമായ ഉത്തരം പറ അതീവ ഗുരുതരമാണെന്ന് നിങ്ങൾ തന്നെ സമ്മതിക്കുന്ന മൂന്ന് തവണ ഇപ്പോൾ നിങ്ങൾ ആവർത്തിച്ച് എന്നോട് പറഞ്ഞ അതീവ ഗുരുതരമായ കാര്യം ആ അതീവ ഗുരുതരമാണെന്ന വിഷയം എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നുള്ളതാണ് എന്റെ സമ്മേളനത്തിന്റെ കാരണം റിപ്പോർട്ട് അല്ലേ അത് അതീവ ഗുരുതരം നിങ്ങൾ അതീവ ഗുരുതരമായി പറഞ്ഞാ സീബ്രാലയം ക്രോസ് ചെയ്ത് വാഹനം നിർത്തി അതാണ് നിങ്ങളുടെ അതീവ ഗുരുതരം ആ ആ അതെ മേയർ പറഞ്ഞ പരാതി നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഒരു തർക്കമില്ല നിങ്ങൾ റിപ്പോർട്ട് ഇല്ലാന്നൊരു കേസ് എനിക്കില്ലല്ലോ ഇല്ലാന്നൊരു കേസ് ഞാൻ ഉന്നയിച്ചില്ലല്ലോ എന്റെ ചോദ്യം ഇതിൽ ഒരു പെൺകുട്ടി വളരെ ആപൽക്കരമാം വിധം അശ്ലീല ആംഗ്യത്തിന് വിധേയമായി എന്ന് പറയുമ്പോൾ അവർ അത് പറയുന്നത് എന്താ പ്രതിരോധത്തിലായവർ പിടിച്ചു നിൽക്കാൻ പറയുന്ന നുണയെന്നാണ് നിങ്ങളുടെ ചാനലുകൾ പ്രചരിപ്പിക്കുന്നത് അതാണ് പ്രചരിപ്പിക്കുന്നത് അതാണ് അപ്പോൾ നിങ്ങൾ തന്നെ പറയുന്നു ഒരു എന്ന നിലയിൽ പറഞ്ഞതിന് ഞാൻ സ്വാഗതം ചെയ്യുകയാണ് എൻ്റെയും നിങ്ങളുടെയും വാദം ഒന്നാണ് ഇത് അതീവ ഗുരുതരമായ പ്രശ്നമാണ് പക്ഷേ ആ ബോധ്യം നിങ്ങളുടെ ചാനൽ മേധാവികൾക്കില്ല അവിടെ പറഞ്ഞാൽ മതി മാധ്യമങ്ങളല്ല ഏയ് നിങ്ങൾ കേൾക്കൂ നിങ്ങൾ കേൾക്കൂ നിങ്ങൾ പോലീസ് എന്തുകൊണ്ട് വൈകി എന്ന് പറയുന്ന കാര്യം നമുക്ക് രണ്ടാമതെടുക്കാം പോലീസിനോടാണല്ലോ ചോദിക്കേണ്ടത് നിങ്ങൾ സിറ്റി പോലീസ് കമ്മീഷണറോ ഡി സി പി യോ അല്ലെങ്കിൽ ഇത് സംബന്ധിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥരോ നിങ്ങൾ മാധ്യമങ്ങളെ കാണുമ്പോൾ നിങ്ങളത് ചോദിക്കും ഞാൻ ഉന്നയിക്കുന്ന വിഷയം എന്താ എന്താണ് ഡിവൈഎഫ്ഐയുടെ കൺസേൺ ഞാൻ ഉന്നയിച്ച കൺസേൺ എന്താണ് അത് വളരെ ക്ലിയറാണ് ഒരു സ്ത്രീ പൊതുമധ്യത്തിൽ അശ്ലീല ആംഗ്യ ഇരയാവുന്നു ഇരയാവുന്നു അത് ഒരു അത് അവരത് പ്രതികരിക്കുന്നു അവർ പ്രതികരിച്ചത് മഹാസംഭവം അധികാരത്തിൻ്റെ ധാഷ്ട് അധികാരത്തിന്റെ ഹുങ്ക് താങ്കൾ തന്നെ പറഞ്ഞ അതീവ ഗുരുതരമായ പ്രശ്നം ഒരു പ്രശ്നമല്ലാതായി മാറിപ്പോകുന്നു അതിൻ്റെ യുക്തിയാണ് എൻ്റെ വാർത്താസമ്മേളനത്തിൻ്റെ അടിസ്ഥാനം അതിന് സാധൂകരിക്കും വിധം പറഞ്ഞതിൽ പ്രത്യേക നന്ദി പോലീസ് കേസ് കേസെടുത്തു പോലീസ് വെറുതെ വിടില്ലല്ലോ അല്ല ഏയ് കേൾക്ക് നിങ്ങൾ മെമ്മിപ്പം അന്വേഷണം വരുമ്പോഴെല്ലേ അറിയാൻ പറ്റുള്ളൂ എന്താണെന്ന് നിങ്ങൾ ഈ ഒരു ക്രൈമിൻ്റെ ഭാഗമായി എന്തെങ്കിലും ഒരു സംഭവം നടന്നിട്ടുണ്ട് ക്രൈമിനെക്കുറിച്ച് ക്രൈമിനെ തുടർന്നുള്ള തെളിവ് നശിപ്പിക്കൽ അതെല്ലാം പിന്നീടല്ലേ അറിയാൻ പറ്റുള്ളൂ പിന്നീടല്ലേ അറിയാൻ പറ്റുമോ അന്വേഷണത്തിന് പിന്നീടല്ലേ അറിയാൻ പറ്റുമോ അത് വെയിറ്റ് ചെയ്യേ വെയിറ്റ് ആൻഡ് സീ ഇപ്പോഴത്തെ പ്രശ്നം എന്താണ് ഈ പോയിന്റ് ഓഫ് ടൈമിലെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ് ഒരു ഒരു സ്ത്രീ നിങ്ങൾ മേയറെന്ന് വിടും ഞാൻ വീണ്ടും പറയുന്നു മേയർ മാത്രമല്ലല്ലോ അവിടെ വേറൊരു സ്ത്രീ കൂടി ഉണ്ടല്ലോ അതെ വേറൊരു സ്ത്രീ കൂടി ഉണ്ടല്ലോ ആ സ്ത്രീ അത് സംബന്ധിച്ചൊരു പരാതി ഉന്നയിക്കുന്നു ആ പരാതി ഉന്നയിക്കപ്പെട്ടയാൾ അതിനു സമാനമായ പരാതികൾക്ക് നേരത്തെ ഭാഗമായ ആളാണ് നിങ്ങളേത് മാധ്യമ സ്ഥാപനത്തിലെ ആളാണെന്ന് എനിക്കറിയില്ല ആ അവിടെ തന്നെയുള്ള ഒരു മാധ്യമ പ്രവർത്തക ഒരു സീനിയർ മാധ്യമ പ്രവർത്തക ഇന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു ആ ആ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ ഒരു അവസാനത്തെ ഭാഗം പ്രതീക്ഷ നൽകുന്നൊരു കാര്യമാണ് അതൊന്ന് ആവർത്തിച്ച് വായിക്കണം അത് ഇങ്ങനെയാണ് ഞാൻ ആ ഈ ഇതിലെ എന്റെ അല്ല ഇതെന്റെ മാത്രം അഭിപ്രായമല്ല കണ്ടോ നാട്ടിലുള്ള ചിന്തിക്കുന്ന രാഷ്ട്രീയ തിമിരം ബാധിക്കാത്ത എല്ലാ വനിതകൾക്കും വനിതാ മാധ്യമ പ്രവർത്തകർക്കും ഉള്ള അഭിപ്രായം തന്നെയാണ് ഞാനിവിടെ പ്രകടിപ്പിക്കുന്നതെന്ന് കണ്ടോ ഇങ്ങനെ ഒരാൾക്ക് ഇങ്ങനെ പൂർവ്വ പശ്ചാത്തലമുള്ള ഒരാൾക്ക് മാധ്യമങ്ങൾ കൊടുക്കുന്ന മാധ്യമങ്ങൾ കൊടുക്കുന്ന അതീവ പ്രാധാന്യം എന്നെ അസ്വസ്ഥനാക്കുന്നു എന്നാണ് ഏതാണ്ട് ഇതുപോലെയാണ് അവരുടെ സ്റ്റേറ്റ്മെന്റ് നോക്കിയാൽ ഈ സമയം കളയുന്നില്ലെന്നോ എന്നുണ്ടത് അത് പ്രതീക്ഷ ഒരു ചെറിയ കണകാണ് അതൊക്കെ കണ്ടു പഠിക്കുക കേട്ടോ ലോകത്തെവിടെയായാലും ഏത് സമയത്തും ഈവനിങ് കേരള വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക